നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് Papaya കൊണ്ടുള്ള തോരനാണ്. പല സ്ഥലങ്ങളിൽ പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കപ്പളങ്ങ, പപ്പരങ്ങ, ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ചെറിയ ഉള്ളി, പച്ചമുളക് ഓരോരുത്തരുടെ എരിവനുസരിച്ച്, ചെറിയ ഒരു ഒരു കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ട് അതിൻ്റെ ഒരു കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ, നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, തേങ്ങ, ഉപ്പ് എണ്ണ ആവശ്യത്തിന്, കടുക് വറക്കാൻ ആവശ്യമായിട്ടുള്ള കടുക്, ഉഴുന്ന് പരിപ്പ്, ഉണക്കമുളക്. ഈ Papaya ആദ്യം നല്ലപോലെ ഇതിൻ്റെ തൊലി ചെത്തിയിട്ട് വേണം. ചിലവർക്കിത് ഇതിൻ്റെ കറ കയ്യിൽ കൊണ്ടാൽ ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ അത് ഗ്ലൗസ് ഇട്ടതിന് ശേഷം തൊലി ചെത്തുക. ഇതിൻ്റെ ഈ കറ ചിലവർക്കിത് അലർജിയാണ്. നല്ലപോലെ ആഴ്ത്തി തൊലി ചെത്തുക. അതിന് ശേഷം ഇത് നടുവേ പൊളന്ന് ഇതിൻ്റെ ഉള്ളിലുള്ള ആ കുരുവെല്ലാം എടുത്ത് കളയണം. അതിന് ശേഷം വേണം നമുക്ക് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിയാനായിട്ട്. പപ്പായയുടെ തൊലി നല്ലപോലെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ കുരു എടുത്ത് കളയണം. അതിനുശേഷം നല്ലപോലെ കൊത്തി അരിയണം. അത് നമുക്ക് ഈ കുരു എടുത്ത് കളയാം. കുരു എല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നി നല്ലപോലെ ഇതുപോലെ കൊത്തിയിട്ട് അരിയാം. നമുക്ക് ഇതുപോലെ പൊടിയായിട്ട് അരിയാൻ പറ്റും. അല്ലെങ്കിൽ ചോപ്പറിൽ ചോപ്പറുണ്ടെങ്കിൽ അതിലോട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലരിയാൻ പറ്റും. ഞാനിപ്പോൾ ചോപ്പറിലാണ് അരിയാൻ പോണത്. ആദ്യം നമുക്കിത് നല്ലപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മുടെ പപ്പരങ്ങ നല്ലപോലെ കൊത്തിയരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തേങ്ങ നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. കുറച്ച് തേങ്ങ ചിരണ്ടിയത്, കൂടുതൽ തേങ്ങ ചേർത്താൽ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടും. ഇതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന അഞ്ച് പച്ചമുളക്, നേരത്തെ കാണിച്ചിരുന്ന ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, നല്ല ജീരകം, ചെറിയ ഉള്ളി, ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അധികം അങ്ങ് അരഞ്ഞു പോകരുത്. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. തേങ്ങ, പച്ചമുളക്, നല്ല ജീരകം, ചെറിയ ഉള്ളി, കറിവേപ്പില, ചെറിയ കഷ്ണം വെളുത്തുള്ളി, ഇതെല്ലാം നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു പാൻ വെക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം.
എടുത്തു വെച്ചിരുന്ന ഉഴുന്നിട്ട് കൊടുക്കാം. കരിഞ്ഞു പോകാതെ വറക്കണം. ഒരു ചെറിയ ചുവപ്പ് നിറമാകുമ്പം നമുക്ക് ഉണക്കമുളകും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ, പച്ചമുളക്, നല്ല ജീരകം, ചെറിയ ഉള്ളി, കറിവേപ്പില, ഒരു ചെറിയ കഷണം വെളുത്തുള്ളി. ഇത്രയാണ് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. നല്ലപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ആ പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പപ്പരങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കാം. നമ്മുടെ പപ്പരങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. നല്ലപോലെ കൂട്ടി യോജിപ്പിക്കാം. ഇനി സ്റ്റൗവിൻ്റെ ഫ്ലെയിം തീരെ കുറച്ച് വേണം വേവിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ പോയി പിടിക്കും. അതുകൊണ്ട് തീരെ ലോ ഫ്ലെയിമിൽ വേണം വേവിക്കാനായിട്ട്. നമുക്ക് അല്പനേരം മൂടി വെച്ച് വേവിക്കാം. ഇവിടെ മൂടിയെ മാറ്റി നോക്കാം. പോരാത്ത ഉപ്പോ വല്ലതും വേണമെങ്കിൽ ചേർക്കണം. ഇവിടെ എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ലാസ്റ്റ് ചേർക്കാം. ഒന്നുകൂടെ നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. നമ്മുടെ papparanga Thoran റെഡിയായിട്ടുണ്ട്. ഇത് അരിഞ്ഞെടുക്കാനുള്ള ഒരു പ്രയാസമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.